ഹലോ, ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനങ്ങനെ മുടി ഒന്ന് വെട്ടാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ മുടി വെട്ടിയിട്ടില്ല. മുടി വെട്ടിയിട്ടില്ല വെച്ചാൽ പാർലറിലൊന്നും പോയി വെട്ടിയിട്ടില്ല. ഞാൻ തന്നെ ചുമ്മാ തോന്നിവാസം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടുകയോ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഇതുവരെ ഞാൻ വെട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിനി പാർലറിൽ ചെന്നിട്ട് കാണാവേ. എൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് പാർലറിലോട്ട് കയറണ, അതിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. തുള്ളിച്ചാടിപ്പോയി എങ്ങനെയെങ്കിലും ഒന്ന് പോയി മുടി വെട്ടുക, അങ്ങനെ ഒരു ചിന്തയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കളർ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് പേരൊക്കെ പറഞ്ഞു ഇവിടെ കളർ ചെയ്താൽ ഭയങ്കര ബ്ലീച്ച് കൂടുതലായിട്ട് ഇടും, അപ്പം മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും, മുടി ഒടിഞ്ഞു പോവും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കളർ ചെയ്യാട്ടത്തെ ഹെയർ കട്ട് മാത്രം ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി കളർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് മുടി പൊട്ടിപ്പോകുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ചേച്ചിക്ക് നല്ല മുടിയുണ്ട് കേട്ടോ ചേച്ചിക്ക്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ ബ്ലീച്ച് ഇടാണ്ടെന്നാ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ബ്ലീച്ച് ഇടാണ്ട് കളറും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ വെച്ചോണ്ട് പോയ ബട്ടർഫ്ലൈ കട്ടില്ലേ, അങ്ങനെ ചെയ്യാമെന്ന് വെച്ചോണ്ടാണ് പോയേ. പക്ഷെ എൻ്റെ മുടിക്ക് തീരെ ഉള്ളില്ല. എന്നിട്ട് ചേച്ചി ഏകദേശം ബട്ടർഫ്ലൈ കട്ടോ അങ്ങനെ എന്തൊക്കെയോ രീതിയിലാണ് ചേച്ചി എനിക്ക് വെട്ടി തന്നു. ബാക്കിൽ ഞാൻ ആദ്യം ഒത്തിരി നീട്ടം കുറയ്ക്കാണ്ട് എൻ്റെ കൈമുട്ടിൻ്റെ ഒപ്പത്തിൽ നേരെ വെട്ടിയിടുക ചെയ്തത്. പക്ഷെ നേരെ വെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ തീരെ ഉള്ളില്ലാണ്ട്, അത്യാവശ്യം നല്ലപോലെ ഞാൻ ഷാമ്പു ഇട്ടുകൊണ്ടാണ് പോയത്. എന്നിട്ടങ്ങോട്ട് തീരെ ഉള്ളില്ലാണ്ട് ഇങ്ങനെ വാല് പോലെ കിടന്നു. അപ്പം പിന്നെ അതൊരു യുവോ വിയോ ഒക്കെ ആക്കി, ഫ്രണ്ടിലതനുസരിച്ച് ബാക്കിലോട്ടും ആക്കി. ഹെയർ കട്ട് എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മുടിയൊന്ന് ഇത്രയാക്കി ആക്കി തരണേ. നമ്മൾ തന്നെ വെട്ടുമ്പോൾ അറിയാമല്ലോ, കുറച്ച് മുടിയൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ടുള്ളൊരു കൊതി കൊണ്ട് ഇച്ചിരി മുടിയൊക്കെ തീരെ കുറച്ചൊക്കെ എടുത്ത് ഫ്രണ്ടിൽ ഈ ചെവിയുടെ പുറകിൽ നിൽക്കാൻ പാകത്തിന് അങ്ങനെയൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനൊന്നും ഞാൻ വെട്ടിയിട്ടില്ലായിരുന്നു. വെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാവരും പറഞ്ഞു, കണ്ടവരെല്ലാവരും പറഞ്ഞു ഷേപ്പേ മാറി, ഇന്ന ആളാന്ന് തോന്നിക്കുന്നേ ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. അത് മാത്രമല്ല ചേച്ചി നല്ലപോലെ വെട്ടിത്തരും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വെട്ടിയത്. ഞാൻ ഒരു 90% ഒക്കെ സെറ്റപ്പ് ആയിരിക്കും എന്നങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ 100-ൽ 200% ഹാപ്പിയായിരുന്നു. കാരണം അതുപോലെ നന്നായിട്ട് വെട്ടി. എനിക്കാണെങ്കിലും കണ്ട എൻ്റെ ഷോ അന്നേരം തുടങ്ങി. ആ ഫ്രണ്ടിൽ വെട്ടിയിട്ടപ്പോൾ തൊട്ട് എനിക്ക് പിന്നെ കൈ ഇങ്ങനെ തരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഹെയർ കട്ടിങ് കഴിഞ്ഞു. അബുദാബിയിൽ എലക്ട്ര സ്ട്രീറ്റിൽ സിറ്റി സീസൺ എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ ബാക്കിൽ കാണുന്ന പവർ ഓൺ എന്ന് പറഞ്ഞ പാർലറിലായിരുന്നു കേട്ടോ നമ്മൾ പോയത്. നമ്മളിതിൽ 7.44 എന്ന് പറഞ്ഞ കളറായിരുന്നു സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മുടെ തലയിലുള്ള പെയിൻറ്റിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ബ്ലീച്ച് ഇടാത്ത കാരണം തന്നെ കുറച്ച് സമയം വേണമായിരുന്നു കളർ പിടിക്കാൻ വേണ്ടി. ബ്ലീച്ച് ഇട്ടാൽ പെട്ടെന്ന് കളർ പിടിക്കുള്ളൂ, ഇല്ലെങ്കിൽ പതുക്കെ കളർ പിടിക്കുള്ളൂ എന്ന് ചേച്ചി പറഞ്ഞായിരുന്നു. നല്ലപോലെ വർത്താനം പറയണ ചേച്ചിയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ബോറടിക്കുകയൊന്നുമില്ല. നമുക്കിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പം അത്ര നേരം പോണേ അറിയില്ലല്ലോ.
നമ്മൾ നാലെണ്ണമായിരുന്നു ചെയ്തത്. കാരണം ആദ്യമായിട്ട് ചെയ്യുക, ഇപ്പോൾ എന്തോരം ചേരും എന്തോരം നല്ലതാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് നാലെണ്ണം എന്ന് പറയുമ്പോൾ നാല് കുറച്ച് കുറച്ച് നാല് സ്ഥലത്ത് നിന്ന് ഇങ്ങനെ എടുത്ത് ചെയ്യില്ലേ, അങ്ങനെ നാലെണ്ണം. അപ്പോൾ പക്ഷേ ആ ചേച്ചി നാലെണ്ണം അല്ലായിരുന്നു എനിക്ക് ചെയ്തു തന്നുള്ളായിരുന്നു. ആ ചേച്ചി എനിക്ക് അതിലും കൂടുതൽ അതിലൊക്കെ തൂത്ത് വെച്ച് തന്നായിരുന്നു കേട്ടോ. മുടിയുടെ തുമ്പത്തൊക്കെയാണെങ്കിലും എനിക്ക് തൂത്ത് തന്നായിരുന്നു. അപ്പം ഞാൻ ഫൈനൽ റിസൾട്ട് ലാസ്റ്റ് കൊടുക്കാം. അപ്പം അങ്ങനെ തല പുറകിൽ നിന്നൊക്കെ നോക്കുവാണേലും തല നിറച്ചുള്ള പോലെ തോന്നുമായിരുന്നു. അതുപോലെ പുറകിലൊക്കെ നല്ലപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായിട്ടോ നമ്മൾ ഹെയർ കട്ട് ചെയ്യണം കളർ ചെയ്യണം എന്നിട്ട് കുറച്ച് ദിവസങ്ങളായി നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു 3-4 ദിവസം മുന്നേ വേറൊരു പാർലറിൽ പോയത്. അപ്പോൾ അവിടെ മലയാളീസ് ഇല്ലായിരുന്നു. നമ്മളവിടെ ചെന്ന് കയറി ഹെയർ സ്മൂത്തനിങ് ചേട്ടായി പറഞ്ഞു, ബട്ടർഫ്ലൈ കട്ടെന്നും പറഞ്ഞു. നമ്മൾ കയറി ഇരിക്കാൻ നടന്നപ്പോൾ പിന്നെ ചേട്ടായിക്ക് ഒരു മനസ്സിലൊരിത്, കുഞ്ഞാവ വേണ്ട നമുക്ക് മലയാളീസ് ഉള്ളിടത്ത് പോവാം, എന്നിട്ട് ഇപ്പം നിൻ്റെ മനസ്സിലിപ്പോൾ എങ്ങനെ ഏതെന്നൊക്കെ ഇവർക്ക് ചിലപ്പോൾ പറയുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവണമെന്നില്ല. മുടി വെട്ടി കഴിഞ്ഞിട്ട് പിന്നെ കുളമായി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ കളറും ചെയ്തു നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കളറല്ല ചെയ്യണേ, പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, നമുക്ക് തപ്പാം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടയുടെ ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ പറയണേ. അങ്ങനെ പോയി. പക്ഷേ ഞാൻ അപ്പം നമുക്ക് സമാധാനത്തിൽ സംസാരിച്ച് ഇങ്ങനെ വേണം അങ്ങനെ വേണം ചെയ്യുമ്പോഴാണെങ്കിൽ ചേച്ചി ഇവിടെ അവിടെ അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്കെല്ലാം ക്ലിയറായിട്ട് ചെയ്യാമല്ലോ. അപ്പോൾ പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിച്ചേക്കാളും ഒത്തിരി ഭംഗിയായിരുന്നു. അപ്പോൾ ചേട്ടായിക്കാണുള്ളൊരു ഇതായിരുന്നു ഉള്ളിൽ, നന്നായിട്ട് വരുമോ മുടി വെട്ടി കഴിയുമ്പോൾ എങ്ങനെയാണ്, മുടി വെട്ടി കണ്ടിട്ടില്ലല്ലോ, ഇത്രയും കുറയ്ക്കാന്നൊക്കെ പറയുമ്പോൾ ഇത്രയും കുറച്ചങ്ങനെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്നെ ഇതിലൊക്കെ എടുത്ത് മുറിച്ചിടുമ്പോഴാണേലും ആ ഒരു ഇതല്ല കണ്ടിട്ടുള്ളത്. എന്നാലും ഇങ്ങനെ ഇത്രയും നമ്മൾ തന്നെ ഇങ്ങനെ വെട്ടിക്കളയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലാത്തതുകൊണ്ട് ചേട്ടായിക്ക് എങ്ങനെയായിരിക്കും, നല്ലതാണോ അത് കളറും ചെയ്യുക എങ്ങനെയായിരിക്കും എങ്ങനെയൊക്കെ ഓർത്തിട്ട് ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷനും എക്സൈറ്റ്മെൻറ്റും എങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എൻ്റെ മുടി വെട്ടാൻ നേരത്ത് തന്നെ മടിയിൽ നിന്ന് ഇറങ്ങുന്നില്ലായിരുന്നു. അപ്പം അവർക്ക് മുടി അങ്ങനെ വെട്ടാൻ പറ്റില്ലല്ലോ, കൊച്ചിനെ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണെ നമ്മൾ ചേട്ടൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടേക്കുവാ. ചേട്ടായും കുഞ്ഞിപ്പെണ്ണും കൂടെ താഴെ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പോയേക്കുവാ. സമയം 10 മണി, രാത്രി 10 മണി. നമ്മൾ തലയിൽ പെയിൻ്റൊക്കെ ചെയ്ത് കവറൊക്കെ ഇട്ട് നിൽക്കുക. അത്യാവശ്യം മനസ്സിലാവില്ലേ?
തീരെ മനസ്സിലാവാതെ ഇല്ലടാ.
ആ. അപ്പോൾ ചേച്ചി പറഞ്ഞായിരുന്നു കുറച്ചുകൂടെ നേരം വെക്കണമെന്ന്. പക്ഷേ നമുക്ക് കുഞ്ഞിപ്പെണ്ണേണ്ടൊക്കെയല്ലേ പോയേക്കണേ, അതുകൊണ്ട് ഇത്ര ഇതായതുകൊണ്ട് നമ്മൾ എന്നാൽ അത് മതി കുഴപ്പമില്ല എന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ചേച്ചി കളിച്ചോടെ കളറാവാൻ വേണ്ടി വേറെ കലക്കി ഒരു ക്രീമൊക്കെ തൂത്ത് വന്നു. അപ്പോൾ ഇച്ചിരൂടെ കളറൊക്കെ ആയിട്ടോ. നല്ലപോലെ നല്ല കസ്റ്റമർ സർവീസാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ മനസ്സിലുള്ള ഐഡിയ പറഞ്ഞാൽ നല്ലപോലെ ചെയ്തു തരും. അപ്പോൾ കളറിങ്ങും കാര്യങ്ങളും ഹെയർ കട്ട് കണ്ടോ, എനിക്ക് ഉറക്കം വരാനൊക്കെ കണ്ണിങ്ങനെ ഒരുമാതിരി ഉറക്കം വന്ന പോലെ നമുക്കിങ്ങനെ കുറേ നേരം ഇരുന്ന് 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 ഒരു ക്ഷീണം വന്ന പോലെ ആയി തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഐഡിയ ഒക്കെ ചേച്ചിയോട് പറഞ്ഞാൽ ചേച്ചി അതനുസരിച്ച് നമുക്ക് നല്ല സെറ്റപ്പായിട്ട് വെട്ടി കളറൊക്കെ ചെയ്ത് തരും കേട്ടോ.
കുഞ്ഞു വന്നു. കുഞ്ഞുവിന് കളർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു വന്നേക്കണേ. കുഞ്ഞു അതൊക്കെ കയറി ഇരിക്കുമായിരുന്നു. എനിക്ക് കളർ ചെയ്തില്ലല്ലോ അമ്മച്ചി, എൻ്റെ മുടിയിലില്ലല്ലോ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് നടക്കുമായിരുന്നു ഇതിലെ. നോക്കിക്കേ അമ്മച്ചിനെ ഫോണിൽ നോക്കിക്കേ, ചിരിച്ച്. പിന്നെ നമ്മൾ ഹെയർ വാഷ് ചെയ്തു. ആദ്യം ചുമ്മാ നല്ലപോലെ വെള്ളത്തിൽ കഴുകി കളഞ്ഞു. പിന്നെ ഒരു ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞു. പിന്നെ ഒരു കണ്ടീഷണർ ഇട്ട് കഴുകി. ചെറിയൊരു ചൂടുവെള്ളമാണ്. ഞാൻ ഓർത്തു ഭയങ്കരമായിട്ട് തണുക്കുമായിരിക്കും. അയ്യോ, ഞാൻ പൊതുവേ ചെറിയ ചൂടുവെള്ളത്തിലാണ് കുളിക്കണേ. ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈം തൊട്ട് ചൂടുവെള്ളത്തിലാട്ടോ കുളിക്കണേ. ചൂടുവെള്ളത്തിൽ കുളിക്കാൻ കൊള്ളില്ല എന്നൊക്കെ എല്ലാവരും പറയും, എനിക്കറിയാം. പക്ഷേ എനിക്ക് തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ഒട്ടും പറ്റത്തില്ല. അപ്പോൾ ഞാൻ തലയൊക്കെ ആണെങ്കിലും എനിക്ക് തണുത്ത വെള്ളത്തിൽ കഴിക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് സൈഡിലൊക്കെ നീര് വന്നതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിലൊക്കെ നീര് വന്നപ്പോൾ ഇനി തണുത്ത വെള്ളത്തിൽ തല കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് നീരിറങ്ങുമോ അങ്ങനെയൊക്കെ ഒരു പേടി ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെറിയ തണുത്ത വെള്ളമായിരിക്കുമല്ലോ എന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ഇരുന്നപ്പോൾ ചെറിയൊരു ചൂടുവെള്ളമായിരുന്നു. അതുകൊണ്ട് നല്ല രസമായിരുന്നു. അപ്പം ഷാമ്പു ഇട്ട് നല്ലപോലെ കഴുകി. പിന്നെ കണ്ടീഷണർ ഇട്ടു കേട്ടോ ചെയ്തേ. ആയിട്ടിരിക്കണം തിളങ്ങണ കണ്ടോ, നല്ല തിളങ്ങണേ.
ഞാൻ നോക്കട്ടെ, നോക്കട്ടെ കേട്ടോ.
അങ്ങോട്ട് നീങ്ങി നോക്കിക്കോ.
ഇവിടെ
ഇവിടെ കണ്ണാടിയിലൊരു മീൻ കുഞ്ഞ് നോക്കിക്കോ. ഒരു കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തൊരു മീൻ കുഞ്ഞുണ്ട്.
മീ കുഞ്ഞുണ്ട്.
കണ്ണാടി പോയി നോക്ക്, അവിടെ പോയി നോക്കടാ.
ഏതാ മീ കുഞ്ഞ്?
അപ്പൊ കണ്ണാടി നോക്കിക്കേ.
ഞാനാണോ മീ കുഞ്ഞ്?
ആ അതാ മീൻ കുഞ്ഞ്.
കുഞ്ഞിന്റെ തല എന്റെ കാണേ.
ഒരു നീങ്ങി ചക്കര, നീങ്ങി. ആന്റിക്ക് കഴുകാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ നീങ്ങി അമ്മച്ചിയുടെ അടുത്ത് ഇവിടെ അമ്മച്ച കയ്യെ പിടിച്ചോ, അമ്മച്ചിക്ക് പേടിയാ. അമ്മച്ച കയ്യെ പിടിച്ചോ, അമ്മച്ചിക്ക് പേടിയാ. അയ്യോ പേടിയാവുക. അയ്യോ. നമ്മൾ ഹെയർ വാഷ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ കണ്ടീഷണറൊക്കെ ഇട്ട് കഴുകിക്കൊണ്ട് നല്ലപോലെ കിടക്കും. ഞാൻ ചേച്ചിയോട് ഒരു കണ്ടീഷണറിൻ്റെ പേരൊക്കെ ചോദിച്ചുകൊണ്ട് വന്നേക്കണേ. എനിക്ക് മുടി ഇനിയിപ്പോൾ ഇച്ചിരി സ്മൂത്തൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ കാണാൻ രസമാണല്ലോ. അപ്പോൾ ചേച്ചി എനിക്കൊന്ന് പേരൊക്കെ പറഞ്ഞു തന്നു. ഞാനതൊക്കെ ചോദിച്ചോണ്ട് വന്നേക്കണേ. ഇനി ഒരെണ്ണം മേടിക്കണം. അപ്പോൾ നമ്മുടെ ഇനി ഹെയർ ഉണക്കും കേട്ടോ.
അതെയോ? അത് നന്നായിട്ട് എടുക്കോ?
സ്കാൽപ്പിലും അപ്ലൈ ചെയ്യാം.
ആ. എങ്ങനെയുണ്ട് ഗൈസ്? എൻ്റെ ഈ ഫോണിൽ വീഡിയോയിൽ കാണുന്നേക്കാളും ഒത്തിരി നല്ലതായിരുന്നു നേരിട്ടാണ്. കാരണം എൻ്റെ ഫോൺ ഒത്തിരി ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കുറവാണുള്ളത് കൊണ്ട് എൻ്റെ എലി പുന്നല് കണ്ട പോലത്തെ ചിരി നിങ്ങൾ വിചാരിക്കേണ്ട. എനിക്ക് നേരിട്ട് കണ്ട സന്തോഷത്തിൽ ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കണതാണ്.
നല്ല.
എങ്ങനെ ഞാൻ മുടി വെട്ടിക്കളഞ്ഞു? ഇങ്ങനെയുണ്ട്. കൊള്ളാമോ? കൊള്ളാം, കൊള്ളാമെങ്കിൽ കമൻറ്റ് ഇടണം. ആദ്യമായിട്ടാ പറയാം കമൻറ്റ് ഇടണമെന്ന്. നല്ലതാണെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പൊ ഞാൻ
ഇറങ്ങ ഇറങ്ങ.
വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളർ ചെയ്യണേ, മുടി വെട്ടണേ. ഇപ്പം ഞാൻ സൂക്ഷിച്ചത്, പക്ഷെ ഞാൻ പറ്റുമെന്ന് ഓർത്തില്ലായിരുന്നു. കുറച്ചൊക്കെ വെട്ടിക്കളഞ്ഞു. എങ്കിലും സാരമില്ല, നമ്മൾ ഇന്നൊന്നും ഇങ്ങനെ ചെയ്യാൻ പോണില്ല ഇനി.
പൊന്നിന്റെ മുടി കളർ ചെയ്തൂലോ. ദേ.
ഹായ്, അപ്പോൾ നമ്മൾ ഇന്നലെ പോയാട്ടോ മുടി വെട്ടിയത്, മുടി വെട്ടി കളർ ചെയ്തത്. അപ്പം ഞാൻ പിന്നെ രാത്രി ആയതുകൊണ്ട് വീഡിയോയിൽ നല്ലപോലെ മനസ്സിലാവില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പറ്റാത്തതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ റൂമിൽ വന്നിട്ടാണെങ്കിലും ഞാൻ തന്നെ കണ്ണാടി നോക്കി ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ തന്നെ നിൽക്കുവായിരുന്നു. ഈ നേരം വരെ കണ്ണാടിയുടെ മുന്നിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഓർത്തു പകലൊന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടം വെച്ചിരിക്കാം. ഞാൻ കുറേ ആലോചിച്ചു, ഒരു മാസത്തോളം നിന്ന് ആലോചിച്ചിട്ടാട്ടെ മുടി മുറിച്ചതും കളർ ചെയ്യാനൊക്കെയാണല്ലോ. ഒരു മാസം എന്നല്ല, എനിക്ക് എൻ്റെ വലിയ എൻ്റെ ഒരു ജീവിത അഭിലാഷം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് അതുപോലെ ഇഷ്ടമായിരുന്നു. പിന്നെ മുടി എനിക്കിഷ്ടമാണ്, മുടി നീട്ടമുള്ളത് എനിക്കിഷ്ടമാണ്. പക്ഷേ എൻ്റെ മുടിക്ക് തീരെ ഉള്ളില്ലായിരുന്നു. ഷാമ്പു ഇട്ടാലും നമ്മളിപ്പോൾ ഇന്ന് ഷാമ്പു ഇട്ടു, ഇന്ന് ഷാമ്പു ഇട്ട് അന്ന് പറന്ന് കിടക്കും. പക്ഷേ എനിക്ക് പരിധി കൂടുതൽ പറന്ന് കിടന്ന് എനിക്ക് ഞാൻ ഷാമ്പു ഇട്ട് ഇങ്ങനെ ഇപ്പോഴും ഞാൻ പറത്തിക്കൊണ്ട് നടക്കില്ലായിരുന്നു. അപ്പം ഞാൻ ഷാമ്പു ഇട്ടാൽ എനിക്ക് അപ്പം തന്നെ വെളിച്ചെണ്ണ നോക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ മുടിക്ക് തീരെ ഉള്ളില്ല. നമ്മളിപ്പോൾ എവിടെ പോകാൻ ഇറങ്ങി അപ്പോൾ ചീവിയൊക്കെ കഴിയുമ്പോൾ ഇച്ചിരി മുടി കുഴപ്പമില്ലാണ്ട് കിടക്കും. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇച്ചിരി ദൂരം അങ്ങ് ചെല്ലുമ്പോഴേക്കുണ്ടല്ലോ അതിങ്ങനെ ചുരുണ്ട് ഇങ്ങനെ ഒരു ഒന്ന് പോലെ കിടക്കും. അപ്പം ഭയങ്കര മെനകേടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കുറേ നാളത്തെ ആഗ്രഹം കൂടി ഒന്ന് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ബൈ.